ഇസ്രയേലി സൈന്യം ഗാസയിൽ കരയാക്രമണം ശക്തമാക്കുന്നതിനിടയിൽ തങ്ങളുടെ പിടിയിലുള്ള നാൽപ്പത്തേഴ് ബന്ദികളുടെ യാത്രാമൊഴി ചിത്രം പുറത്തുവിട്ട് ഭീഷണി ഉയർത്തുകയാണ് ഹമാസ്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെയും സൈനിക മേധാവി സമീറിൻ്റെയും നിലപാടുകളാണ് ഈ കടുത്ത തീരുമാനത്തിന് കാരണമായതെന്നും ഹമാസ് ആരോപിക്കുന്നു. ഹമാസിൻ്റെ ഈ പുതിയ ഭീഷണി വന്നതോടെ ആയിരക്കണക്കിന് ഇസ്രയേലികൾ തെരുവിലിറങ്ങി നെതന്യാഹു സർക്കാരിനെതിരെ പ്രതിഷേധിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ തിരിച്ചെത്തിക്കാനും ഈ പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഹമാസ് പുറത്തിറക്കിയ പോസ്റ്ററിൽ അറബിയിലും ഹീബ്രുവിലും എഴുതിയിട്ടുണ്ട്. ഗാസയിലെ ഇസ്രയേലിൻ്റെ ക്രൂരമായ ആക്രമണം സകല സീമയും വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ തടവിലാക്കപ്പെട്ട നാൽപ്പത്തേഴ് ഇസ്രയേലി ബന്ദികളുടെ ഫെയർവെൽ ചിത്രം പോസ്റ്റ് ചെയ്ത് ഹമാസിൻ്റെ സായുധ വിഭാഗം രംഗത്ത് വന്നത്. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും ഫോട്ടോകൾ ഉൾക്കൊള്ളുന്ന ചിത്രമാണ് അൽക്കസാം ബ്രിഗേഡ് ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിലെ ഓരോരുത്തരെയും ഫോട്ടോയ്ക്ക് താഴെ റോൺ ആരോദ് എന്ന അടിക്കുറിപ്പുണ്ടായിരുന്നു. അതിനോടൊപ്പം പല നമ്പറുകളും ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അമർ പ്രസ്ഥാനം പിടികൂടി ഹിസ്ബുള്ളക്ക് കൈമാറിയ ശേഷം ലെബനോണിൽ കാണാതായ ഇസ്രയേലി വ്യോമസേനാ ക്യാപ്റ്റനാണ് റോൺ ആരോദ്. റോൺ ആരോദ് തടവിൽ വെച്ച് മരിച്ചുവെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ റോൺ ആരോദിന് എന്ത് സംഭവിച്ചു എന്നത് ഇന്നും അവ്യക്തമായി തുടരുകയാണ്. ഇപ്പോഴുള്ള ബന്ദികൾക്കും റോൺ ആരോദിന്റെ അതേ അവസ്ഥ തന്നെ വരുമെന്നുള്ളൊരു സൂചനയാണ് ഹമാസ് നൽകുന്നത്. അതായത് ഈ ബന്ദികളെല്ലാം വധിക്കപ്പെട്ടാലും അവരുടെ മൃതദേഹം പോലും ഇസ്രയേലിന് കിട്ടില്ല എന്നൊരു വെല്ലുവിളി കൂടിയാണത്. റോൺ ആരോദിന്റെ മൃതദേഹം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മതപരമായി ജൂതർക്ക് മൃതദേഹങ്ങൾ ഏതു വിധേനയും കണ്ടെത്തേണ്ടതുണ്ട്. സൈനികരെ ജീവനോടെയോ മരിച്ച നിലയിലോ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നത് ഇസ്രയേൽ സൈന്യത്തിന്റെ ഒരു മുദ്രാവാക്യം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള വെടിനിർത്തൽ സമയത്ത് ഹമാസ് മുപ്പത് ബന്ദികളെ വിട്ടയച്ചിരുന്നു. ഇരുപത് ഇസ്രയേലി പൗരന്മാരെയും അഞ്ച് സൈനികരെയും അഞ്ച് തായ് പൗരന്മാരെയുമാണ് അന്ന് ഹമാസ് വിട്ടയച്ചത്. ഹമാസുമായുള്ളൊരു വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിസമ്മതിക്കുന്നതും ഗാസ സിറ്റിയിൽ സൈനിക പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനുള്ള സൈനിക മേധാവി ഇയാൽ സമീറിന്റെ തീരുമാനവുമാണ് ഇപ്പോഴത്തെ ഈ യാത്രാമൊഴി പോസ്റ്റിന് കാരണമെന്ന് ഹമാസ് പറയുന്നു. ഗാസ കീഴടക്കാനുള്ള പദ്ധതികളെക്കുറിച്ചുള്ള ആഭ്യന്തര എതിർപ്പുകൾക്കിടയിലും ഇയാൽ സമീർ കര വ്യോമ ആക്രമണങ്ങളുമായി മുന്നോട്ടു പോകുമ്പോൾ നെതന്യാഹു ഹമാസുമായുള്ള ചർച്ചകൾ നിരന്തരം നിരസിക്കുകയാണ്. ഇസ്രായേൽ അധികാരികളുടെ കണക്കനുസരിച്ച് ഏകദേശം ഇരുപത് തടവുകാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഈ സംഖ്യ കുറവായിരിക്കാം എന്നാണ്. ഹമാസിനെ നശിപ്പിക്കാൻ പ്രതിജ്ഞയെടുക്കുമ്പോൾ തന്നെ ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ എല്ലാ തടവുകാരെയും തിരികെ കൊണ്ടുവരുമെന്ന് ഈ രണ്ട് നേതാക്കളും പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിൽ വ്യാപകമായി പുതിയ ബഹുജന പ്രകടനങ്ങൾ നടക്കാനുള്ള സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. ഹമാസിന്റെ ഫെയർവെൽ ചിത്രം പുറത്തു വന്നതിന് പിന്നാലെ ലക്ഷക്കണക്കിന് ആളുകൾ ടെല്ലവീവിലും മറ്റ് നഗരങ്ങളിലും റാലി നടത്താൻ പദ്ധതിയിടുന്നുണ്ട്. ഗാസയിലെ നരനായാട്ട് അവസാനിപ്പിക്കുന്നതിനും ബന്ദികളുടെ തിരിച്ചുവരവ് ഉറപ്പാക്കുന്നതിനും അടിയന്തരവും സമഗ്രവുമായ ഒരു കരാർ വേണമെന്ന് ബന്ദികളുടെ കുടുംബങ്ങളും പ്രതിഷേധക്കാരും ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. തടവുകാരെ ഗാസ നഗരത്തിന്റെ അയൽപക്കങ്ങളിൽ തന്നെ താമസിപ്പിച്ചിട്ടുണ്ട്. നെതന്യാഹു അവരെ കൊല്ലാൻ തീരുമാനിക്കാത്തിടത്തോളം കാലം അവരുടെ ജീവനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയില്ല എന്നാണ് അൽക്കസാം ബ്രിഗേഡ് പ്രസ്താവനയിൽ പറഞ്ഞത്. ഹമാസ് മുപ്പത് തടവുകാരെ വിട്ടയച്ചപ്പോൾ രണ്ടായിരത്തോളം പേരെയാണ് ഇസ്രായേൽ ഇതുവരെ വിട്ടയച്ചത്.